Hi friends, welcome to my YouTube channel Shakkir vlogs. Shakkir vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കുറച്ച് കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു റൂം നമ്മൾ wiring ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ നമ്മുടെ നമ്മുടെ ബെഡ്റൂം നമ്മൾ wiring ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ ഇലക്ട്രീഷ്യന്മാരോട് പറയണം, പ്രത്യേകം നമുക്ക് ഏതൊക്കെ പോയിന്റുകൾ വേണം, ഏതൊക്കെ ലൈറ്റ്സ് വേണം, എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്വിച്ചിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് കോമൺ ആയിട്ട് നമ്മൾ കയറി വരുന്ന, അതായത് ഇത് ഡോറാണ്. അപ്പോൾ ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഡോറ് തുറന്നിട്ട് കയറി വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ. ഞാനിപ്പോൾ ഈ റൂമിൻ്റെ ഉള്ളിലാണ്, അകത്താണ്. അപ്പോൾ നമ്മൾ കയറി വന്നിട്ട് വരുന്ന ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അപ്പോൾ നമ്മൾ കട്ടിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു വീടാണെങ്കിൽ വയറിങ്ങിൻ്റെ സമയത്ത് വയറിങ്ങിൻ്റെ ആളുകൾ വന്നിട്ട് ഇലക്ട്രീഷ്യന്മാർ വന്ന് wiring കട്ട് ചെയ്ത് ഇരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഈ കയറി വരുന്ന ഭാഗത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ സ്വിച്ച് ബോർഡ് സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു ഇലക്ട്രീഷ്യനാണ്, പഠിക്കുന്ന പിള്ളേരാണ് കാണുന്നതെങ്കിൽ, സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകളാണ് കാണുന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ ബാക്കിൽ ചെമരിലൊന്നും കൊണ്ടുപോയി വെക്കാതിരിക്കുക. അപ്പോൾ ഇലക്ട്രിക് ഇലക്ട്രിക്കലിൻ്റെ നമുക്ക് സേഫായിട്ടുള്ള പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു ഭാഗത്ത് സ്വിച്ച് ബോർഡ് നമ്മൾ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്വിച്ച് ബോർഡ് സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭംഗിയുള്ളതും കുറച്ച് ക്വാളിറ്റി ഉള്ളതും ആയ സ്വിച്ചുകൾ സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ടു വേ കൊടുക്കുമ്പോൾ, ടു വേ എന്ന് പറഞ്ഞാൽ രണ്ട് ലൈനുള്ള സ്വിച്ചുകളാണ്. ഇതിൽ രണ്ട് ലൈനുള്ള സ്വിച്ചുകളാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, രണ്ട് ഡോട്ട് ഇങ്ങനെ കാണാം. ഈ രണ്ട് സ്വിച്ചിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട്, ഈ ചിലർക്കൊക്കെ ഉള്ള ഡൗട്ടാണ് എന്താണ് ഇപ്പോൾ ഈ രണ്ട് സ്വിച്ച് ഇങ്ങനെ ലൈന്, ബാക്കിയുള്ള സ്വിച്ചുകൾക്കൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ എന്താണ് ഈ ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടു വേ എന്നാണ് അർത്ഥം. ടു വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്നും ഓണാക്കാം, അവിടുന്നും ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഓണാക്കിയപ്പോൾ ഇത് ഉൾട്ടായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഓണാണെങ്കിൽ നമുക്ക് ഈ സ്വിച്ച് നമ്മൾ ബെഡ് സ്വിച്ചിൻ്റെ അവിടെ വെച്ച് ഇവിടെ വെച്ചിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഫാനിലും ലൈറ്റിലും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിപ്പോൾ ലൈറ്റിൽ ഫസ്റ്റത്തെ ലൈറ്റിലാക്കുക. ഫസ്റ്റ് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഓണാക്കണം. നമുക്ക് ഇരുട്ടാണെങ്കിൽ ലൈറ്റ് കാണാൻ വേണ്ടി ഫസ്റ്റ് ലൈറ്റിൽ കൊടുക്കാം. രണ്ടാമതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഫാനിൻ്റെയാണ്. ചിലർ ഫാനിൻ്റെ കണക്ഷൻ കൊടുക്കില്ല. അപ്പോൾ ഫാനിൻ്റെ കണക്ഷൻ എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്കിവിടെ മൂന്നാമതായിട്ട് ഒരു ലൈറ്റും കൂടി ഒരു ഒരു പോയിന്റ് കൂടി കാണിക്കുന്നുണ്ട്. അത് നമ്മൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ലൈറ്റ് അഡീഷണൽ രണ്ട് ലൈറ്റ് ഉണ്ടാവും ചില റൂമിൽ. ഞാനിവിടെ ഒറ്റ ലൈറ്റ് ഒരു ഹോൾഡറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഓപ്പോസിറ്റ് ഒരു ഹോൾഡർ കൂടി എനിക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ഫാൻസി ബൾബ്, ഏതെങ്കിലും മോഡൽ ഫാൻസി ബൾബ് വേണമെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് കൂടി കൊടുക്കാം. ഇപ്പം എൻ്റെ വീടായ കാരണം ഞാൻ എൻ്റെ ഒരു ഇതിൽ ചെയ്തതാണ്, തിരക്കിൽ ചെയ്തതാണ്. അപ്പം അപ്പോൾ ആ ഒരു സ്വിച്ച് ഇതാക്കി കൊടുക്കുക. പിന്നെ ഇത് ചാർജറിൻ്റെ സ്വിച്ച് ആക്കുക, ഒരു പ്ലഗ് പോയിൻറ്റും ഒരു ചാർജറും. ഇനി നമുക്ക് വേറെ ഇതിൽ ലൈറ്റ് അഡീഷണൽസ് ഉണ്ടെങ്കിൽ അതിൽ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ബോർഡിലുള്ളത്. പിന്നെ നമുക്ക് ബെഡ് സ്വിച്ചിൻ്റെ അവിടേക്ക് പോകാം. ബെഡ് സ്വിച്ചിൻ്റെ അവിടെ പോകുമ്പോൾ ഇത് എ സിയുടെ ഒരു ബോക്സാണ്. ഇതിപ്പോൾ ഞാൻ പ്ലെയിൻ ഷീറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. ഇതിങ്ങനെയല്ല, ഒരു എ സിയുടെ ഒരു വലിയ പരന്നിട്ടുള്ളൊരു സ്വിച്ചാണ് ഇതിൽ വെക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ കവർ ചെയ്ത് നോക്കണ്ട. പിന്നെ എ സി വെക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്താ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്ഡോർ വെക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് എ സിയുടെ പോയിൻ്റ് ഇടുക. ഇപ്പം ഞാൻ ഈ എ സിയുടെ പോയിൻ്റ് ഇട്ടിരിക്കുന്നത് അവിടെയാണ്. ചിലർ സ്വിച്ചും അതിൽ കൊടുക്കും, അപ്പോൾ ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ എ സിയുടെ പ്ലഗ് പോയിൻ്റ് അതിൽ കൊടുത്തിട്ട് സ്വിച്ച് ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും സ്വിച്ച് ഇവിടെ കൊടുക്കുക, പ്ലഗ് അതിൽ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മൾ ബെഡ്റൂമിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ രണ്ടാമതായിട്ട് എ സിയുടെ ഔട്ട്ഡോർ വെക്കാൻ, ഇൻഡോർ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഔട്ട്ഡോർ നമ്മൾ പുറത്ത് വെക്കാൻ, അതായത് കാണുന്ന ഒരു ഏരിയയിലേക്ക് ആവരുത്. അപ്പോൾ ഇതിൽ ഞാൻ എന്താ കൊടുക്കരുതെന്ന് വെച്ചാൽ ഇത് ഫ്രണ്ട് ഏരിയ ആണ്. അപ്പോൾ ഇതിൽ ഔട്ട്ഡോർ കൊടുത്താൽ പുറത്തേക്ക് ഔട്ട്ഡോർ വരും, കുറച്ച് വൃത്തികേടായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ കൊടുത്തു. ഈ സൈഡിൽ വീടിൻ്റെ സൈഡ് ഭാഗമാണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇവിടുത്തെ ടു വേയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ലൈറ്റിൻ്റെ ടു വേ ആണ്, ഇത് ഫാനിൻ്റെ ടു വേ ആണ്. റെഗുലേറ്റർ ഈ ഒരു ടൈപ്പല്ല, കുറച്ച് വീതിയുള്ള ടൈപ്പ് ടു എം ഡിയുടെ റെഗുലേറ്റർ വെക്കുക, അപ്പോൾ കുറച്ചുകൂടി ഭംഗി കിട്ടും. പിന്നെ ചാർജിങ്ങിൻ്റെ ഈ ഒരു സോക്കറ്റല്ല വെക്കേണ്ടത്, ഇത് ഞാൻ ഓൾഡ് എടുത്ത് വെച്ചതാണ്. വെക്കേണ്ടത് ഈ ഒരു മോഡലാണ്, ഇൻ്റർനാഷണൽ മോഡൽ. ഇതാണ് നമ്മൾ വീടുകളിൽ എല്ലായിടത്തും വെക്കേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതിൽ നമ്മളെല്ലാം എല്ലാ ചാർജേഴ്സും യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രത്യേകം പറയണം. ഇപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ ഇലക്ട്രീഷ്യന്മാർ വെച്ച് കൊടുക്കുന്ന ഒരു സംഭവം ഇത് തന്നെയാണ്. അപ്പോൾ ഇത് ഇതല്ല എങ്കിൽ നമ്മളത് വേണ്ട, ഈ ഈ മോഡൽ മതി എന്ന് പ്രത്യേകം പറയുക. പിന്നെ ഈ ഒരു വീണ്ടും നമുക്ക് ബെഡ് സ്വിച്ചിൻ്റെ അടുക്ക് വരാം. അപ്പോൾ അപ്പോൾ ആ മോഡൽ ഇതിൽ വെക്കാം. പിന്നെ ഇതിൽ സ്വിച്ച് ഗ്യാപ്പ് ഉണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫൂട്ട് ലാമ്പ്. അപ്പോൾ മിക്ക ആളുകളും വെക്കുന്നതാണ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഫൂട്ട് ലാമ്പ്. ഫൂട്ട് ലാമ്പ് ഏകദേശം ഇതിൻ്റെ നേരെ അടിയിലോ അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലോ ആയിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് ഭംഗിയുണ്ടാവും ഇതിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാലാണ്. കാരണം ഈ ഫൂട്ട് ലാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലൈറ്റ് ഫ്ലോറിലേക്ക് അടിക്കുന്നതാണ്. ബ്ലൂ കളർ, റെഡ് കളർ പല മോഡലിൽ വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലോറിലേക്ക് ഇങ്ങനെ ലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പാണ് ഫൂട്ട് ലാമ്പ്. അപ്പോൾ എന്താ ഫൂട്ട് ലാമ്പിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബൾബിൻ്റെ ഒരു വെളിച്ചം, നമ്മളെ സീറോ ബൾബ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ഒരു വെളിച്ചം ചിലർക്ക് ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഫൂട്ട് ലാമ്പ് വെക്കുന്ന സമയത്ത് ഈ ഫ്ലോറിലൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഫ്ലോറിലേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഫൂട്ട് ലാമ്പ് വെക്കാനുള്ള ഇപ്പോഴത്തെ ഒരു ഫൂട്ട് ലാമ്പ് ട്രെൻഡിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും ഫൂട്ട് ലാമ്പ് വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ ഫാനിനുള്ള ഒരു പോയിൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കവർ ചെയ്യാനുണ്ട്. ഞാനത് കവർ ചെയ്തിട്ടില്ല, അതിനൊരു ഷീറ്റ് വരും. അപ്പോൾ അതിൻ്റെ പുറത്തൊരു ഹോൾ കണ്ടോ, ഇത് ഞാൻ അഡീഷണൽ ഇട്ടതാണ്. ഇത് നമ്മൾ സൗകര്യത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വോൾട്ടിൻ്റെ ഒരു fancy L E D bulb അതിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കയറിയിരിക്കുന്ന ടൈപ്പാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണെന്ന് വെച്ചാൽ ഇൻവേർട്ടറൊക്കെ യൂസ് ചെയ്യുന്ന വീടുകളാണെങ്കിൽ, ഭാവിയിൽ ഇൻവേർട്ടർ വെക്കുന്ന ആളുകളാണെങ്കിൽ കറണ്ട്, അത് ഇൻവേർട്ടറിൻ്റെ ലൈഫ് കുറച്ച് കൂടുതൽ കിട്ടും. നമ്മൾ ഒരു മണിക്കൂർ കറണ്ട് പോയാൽ യൂസ് ചെയ്യുന്ന ഇൻവേർട്ടറാണ്, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ ചാർജ് അവസാനിക്കുന്നതാണെങ്കിൽ നമ്മൾ എൽ ഇ ഡിയിലാണ് ലോഡ് ചെയ്യണമെങ്കിൽ ഈ ലൈറ്റ് ഉപയോഗിക്കാതെ നമ്മൾ ഈ എൽ ഇ ഡി ലൈറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എന്നുള്ളത് ഇൻവെർട്ടറിൻ്റെ ലൈഫ് ഒരു ഒന്നര മണിക്കൂർ കിട്ടും. അപ്പോൾ അങ്ങനെ വീടിൻ്റെ എല്ലാ സീലിങ്ങിലും ഓരോ എൽ ഇ ഡി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് റൂമിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ റൂമിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വീട്ടിൽ നമ്മൾ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ബാക്കി ഇനി എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് ആയിട്ടുള്ള കുറച്ച് വീട്ടിൽ നമ്മൾ ഇലക്ട്രീഷ്യന്മാരോട് പ്രത്യേകം പറഞ്ഞ് ചെയ്യിക്കേണ്ട ഒന്ന് ഹോം തിയേറ്ററിൻ്റെ കാര്യമാണ്. ഹോം തിയേറ്റർ വേണമെന്നുള്ള ഒരു ഹാളിൽ നമുക്കൊരു നാല് സ്പീക്കർ വേണമെന്നുണ്ടെങ്കിൽ പുറത്തു കൂടെ വയർ വലിച്ച് കൊണ്ടുപോയിട്ട് ആകെ വൃത്തികേടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഹോം തിയേറ്ററിന് സെപ്പറേറ്റ് പൈപ്പ് അടിപ്പിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വയർ ഉള്ളിൽ കൂടെ പോയിട്ട് ബോക്സ് മാത്രം ഇങ്ങനെ മൂന്ന് നാല് കോർണറിൽ ഇങ്ങനെ ഇരിക്കണ പോലെ തോന്നും. അപ്പോൾ ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് ടി വിയുടെ അവിടെ പോയിന്റ് ഇടുന്ന സമയത്ത് ഒരു മൂന്ന് പ്ലഗ് വെക്കാൻ ശ്രമിക്കുക. ഒന്ന് ടി വിയുടെ പ്ലഗ് കുത്താനും, ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒരു എക്സ്റ്റൻഷൻ കേബിളൊക്കെ വാങ്ങി എക്സ്റ്റൻഷനൊക്കെ ഉണ്ടാക്കി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ഹോം തിയേറ്ററിനും ഒന്ന് ടി വിക്കും, പിന്നെ ഒന്ന് നമ്മൾ കേബിളിനെ ഇപ്പോൾ സെറ്റ് ബോക്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ സെറ്റ് ബോക്സ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ്, അങ്ങനെ മൂന്ന് പ്ലഗുകൾ സെപ്പറേറ്റ് കീപ്പ് ചെയ്യുക. അവിടെ തന്നെ കേബിളിനെ ഔട്ട് പുറത്തേക്കൊരു ഔട്ട് അടിക്കുക. കാരണം കേബിൾ എയറുകൊണ്ട് ഉള്ളിൽ കൂടെ കൊടുന്ന് ഒരു വള്ളിയായിട്ട് ഇങ്ങനെ ഇടാൻ ഒരു വൃത്തികേടാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ ഫ്രിഡ്ജിനുള്ള ഒരു സെപ്പറേറ്റ് ഭാഗം നമ്മൾ കണ്ടെത്തുക. നമുക്ക് ഫ്രിഡ്ജ് ഇടാനായിട്ട് സേഫ് ആയിട്ടുള്ളൊരു ഭാഗം, ഒരു സ്പേസ് അതിനായിട്ട് കണ്ടെത്തുക. പിന്നെ നമ്മൾ അയൺ ചെയ്യാൻ, അതാണ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മിക്ക വീടുകളിലും നാം ഞാനൊക്കെ പോയിരിക്കുന്ന സമയത്ത് അവർ റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് അയൺ ചെയ്യും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സോക്കറ്റ് അത്രയും പവർ സോക്കറ്റ് അല്ല നമ്മൾ വെക്കുക. അപ്പോൾ പവർ സോക്കറ്റ് വെക്കാതിരിക്കുന്ന സമയത്ത് അതിൽ കൊണ്ടുപോയി കുത്തുമ്പോൾ അത് കരിയാനും ഉരുകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സോക്കറ്റ് അത് ഈ അയൺ ബോക്സിന് പ്രത്യേകമായിട്ട് ഒരു സ്പേസ് കാണുക, അവിടെ നമ്മൾ പവർ പ്ലഗ് വെക്കാൻ ശ്രമിക്കുക. പവർ പ്ലഗുകളെ കുറിച്ചിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് കിച്ചണിൽ വെക്കുന്ന പവർ പ്ലഗുകളെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ കിച്ചണിൽ വെക്കുന്ന പവർ പ്ലഗുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സി, അതുപോലെ നമ്മൾ ഗ്രൈൻഡർ യൂസ് ചെയ്യാൻ, ഗ്രൈൻഡർ യൂസ് ചെയ്യുന്നില്ലെങ്കിലും ഇഞ്ചക്ഷൻ കുക്കർ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ചിലർ നമ്മൾ പവർ പ്ലഗുകൾ വെക്കും. അപ്പോൾ പവർ പ്ലഗ് വെക്കുമ്പോൾ അതിൻ്റെ സ്ഥാനം കണ്ടെത്തുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് യൂസിങ് ഇല്ലാത്ത ഭാഗത്തും ബേസൻ വരാത്ത ഭാഗത്തും നമ്മൾ സ്പേസ് കണ്ടുപിടിക്കുക. ആ സ്പേസിലായിരിക്കും നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്രത്യേകം വീട്ടുകാർ ആ ഒരു സ്പേസ് കണ്ടുപിടിക്കണം. കാരണം എന്താ വെച്ചാൽ കണ്ടെത്തിയിട്ട് ആ ഒരു കാരണം നമ്മൾ മിക്സിയൊക്കെ വെള്ളം ഇല്ലാത്ത ഭാഗത്ത് നോക്കിയിട്ട് ഫ്രഷ് വാട്ടറും കാര്യങ്ങളും ബേസനിലൊക്കെ വെള്ളമൊക്കെ യൂസ് ചെയ്യാത്തൊരു ഭാഗം നോക്കിയിട്ട് എപ്പോഴും പവർ പ്ലഗ് അത് ഒന്നും രണ്ടും ഒരു രണ്ട് പവർ പ്ലഗ് വെക്കാൻ ശ്രമിക്കുക. രണ്ടും വ്യത്യസ്ത സ്ഥലത്ത് വെക്കാൻ ശ്രമിക്കുക. അതിനുള്ള സ്ഥലമുള്ളവരാണെങ്കിൽ ഇല്ലെങ്കിൽ രണ്ടും ഒരു സ്ഥലത്ത് വെക്കുക. രണ്ട് പവർ പ്ലഗ് വെക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇൻവെർട്ടർ കണക്ഷൻ കൊടുക്കുക, ഒന്ന് സാധാ കണക്ഷൻ കൊടുക്കുക. ഇൻവെർട്ടർ കണക്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ കറണ്ടില്ല സമയത്ത് നമ്മൾ വീട്ടിലൊരു വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇൻവെർട്ടറിൽ കറണ്ടില്ല, ഇനിയിപ്പോൾ അത് അടിക്കാൻ വേണ്ടി ചാർജർ എവിടെയാണോ കണക്ഷൻ ഉള്ളത് അവിടെ പോയിട്ട് അടിക്കുക, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിലൊരു ഇൻവെർട്ടർ കണക്ഷൻ ഉണ്ടാകുമ്പോൾ അതിൽ വെച്ചിട്ട് നമ്മൾ കറണ്ടില്ലാത്ത സമയത്ത് നമുക്ക് ജ്യൂസ് അടിച്ച് വിരുന്നുകാർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് എൽ ഇ ഡികൾ നമ്മൾ എവിടെയൊക്കെ വെക്കേണ്ടത്, ഹാളിൽ ഏതൊക്കെ കോർണറിലാണെന്നൊക്കെ നമ്മൾ വാർക്കുന്നതിൻ്റെ മുന്നേ തന്നെ തീരുമാനിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയാണ്. ഇനി എൻ്റെ അടുത്ത വീഡിയോയിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. എന്തായാലും ഇഷ്ടപ്പെടുക എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.